الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاة والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള രൂപത്തിൽ അശ്രദ്ധ കടന്നു വന്നാൽ ആ മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ തീരുമാനങ്ങളും അബദ്ധമായി പോവുകയും അവന്റെ ജീവിതം തന്നെ അവസാനം നഷ്ടത്തിലായി തീരുകയും ചെയ്യുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ കൃത്യതയോടുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ മകൾക്ക് ഒരു വിവാഹാലോചന നടത്തുകയാണ്. ആ വിവാഹാലോചന നടത്തുമ്പോൾ എല്ലാ രൂപത്തിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗഹനമായി അറിഞ്ഞ ശേഷമല്ലാതെ ആ വിവാഹം നമ്മൾ കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏതാനും ദിവസങ്ങളോ മാസങ്ങൾക്കോ ഉള്ളിൽ തന്നെ നമ്മുടെ മകളുടെ ജീവിതം നഷ്ടത്തിലാവുകയും നമ്മൾ കാണിച്ച അന്വേഷണത്തിൽ വരുത്തിയ ചെറിയ ഒരു അശ്രദ്ധ കാരണം നമ്മുടെ മകളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ മകന്റെ ജീവിതം മരണം വരെ സങ്കടത്തിലായി തീരുകയും ചെയ്യും എന്നുള്ളത് വാസ്തവമാണ്. ഇനി ഒരു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ചെറിയ ഒരു അശ്രദ്ധ കാരണം ഒരു രോഗിയുടെ ജീവിതം തന്നെ അപകടത്തിലാകുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് വന്നിട്ടുള്ള ഒട്ടനവധി കേസുകൾ ഡോക്ടർമാർക്ക് വന്നിട്ടുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾ, അശ്രദ്ധകൾ മൂലം ഒരു കുടുംബത്തിന്റെ അത്താണി ആകേണ്ട ആളുകൾക്ക് തന്നെ ജീവിതത്തിന് അപായം സംഭവിച്ച വാർത്തകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു ഡ്രൈവർക്കുണ്ടാകുന്ന ചെറിയ ഒരു അശ്രദ്ധ കാരണം ആ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എത്ര ജീവിതമാണ് നഷ്ടത്തിലാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം അവന്റെ മുന്നോട്ട് വരാനിരിക്കുന്ന ജീവിതത്തിലെ വലിയ ലക്ഷ്യത്തിലെത്തിപ്പെടാതെ നിരാശപ്പെട്ടുകൊണ്ട് പിന്നീടുള്ള കാലം ജീവിക്കേണ്ട ഒരവസ്ഥ ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ ചെയ്യുന്ന ജോലിയുടെ വിഷയത്തിൽ അശ്രദ്ധ വന്നാൽ ആ മനുഷ്യന്റെ ജീവിതം തന്നെ മറ്റു ജോലികളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ നിരാശപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥ അയാളുടെ ജീവിതത്തിൽ സംജാതമാകും എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർമ്മങ്ങളിൽ ഒരു നിലക്കുമുള്ള അശ്രദ്ധ സംഭവിക്കാതിരിക്കാനാണ്. അങ്ങനെ വന്നാലുള്ള അപകടത്തെക്കുറിച്ചാണ് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യതയോടുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തീർച്ചയായും ജനങ്ങൾക്ക് അവരുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, അവരുടെ മരണം അവരിലേക്ക് അടുത്തിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ആ മനുഷ്യൻ ദുനിയാവിന്റെ ലാഭത്തിന്, ദുനിയാവിന്റെ നേട്ടത്തിന്, ദുനിയാവിന്റെ പുരോഗതിക്ക്, ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടി അശ്രദ്ധയിലായിക്കൊണ്ടാണ് പരലോകത്തെ മറന്നുകൊണ്ട് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് വഹും ഫീ ഗഫ്ലത്തിൻ വഹും ലാ യുഅ്മിനൂൻ. ആരാണോ അശ്രദ്ധരായി ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ ജീവിതത്തിലേക്ക് ഈമാൻ കടന്നു വരികയില്ല, അത്തരത്തിലുള്ള ആളുകൾക്ക് വിശ്വാസികളാകാൻ കഴിയുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ഏതെങ്കിലും നിലക്ക് അശ്രദ്ധ കടന്നു വന്നാൽ പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്ത് അഅ്റാഫിലെ 179-ാമത്തെ വചനത്തിലൂടെ വളരെ കൃത്യതയോടുകൂടി പഠിപ്പിക്കുകയാണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, തീർച്ചയായും മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നും മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും നരകത്തിന് വേണ്ടിയാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു അങ്ങനെ കരുണയില്ലാത്ത ആളല്ല പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന് മനുഷ്യരോട് അങ്ങേയറ്റം കാരുണ്യമുണ്ട്. പിന്നെന്തുകൊണ്ടാണ് അള്ളാഹു മനുഷ്യരുടെ കൂട്ടത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ നരകത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പഠിപ്പിച്ചത്? ലഹും ഖുലൂബുൻ, നന്മ തിന്മകളെ കുറിച്ച് ചിന്തിക്കാൻ, അനീതി നീതികളെ കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഹൃദയം, മനസ്സ് അള്ളാഹു ആ മനുഷ്യന് നൽകിയിട്ടുണ്ടായിരുന്നു. ലാ യഫ്ഖഹൂന ബിഹാ, എങ്ങനെയാണോ ആ മനസ്സുകൊണ്ട് ചിന്തിച്ച് നന്മകളിലേക്ക് കടന്നു വരേണ്ടത്, അങ്ങനെ കടന്നു വരാതെ ചിന്തിക്കാതെ ജീവിച്ച മനുഷ്യനില്ലേ, അത്തരത്തിലുള്ള ആളുകളാണ് ആ നരകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. മാത്രമല്ല വലഹും അഅ്യുനുൻ, അള്ളാഹു അവർക്ക് നല്ലത് കാണാനും കണ്ട് മനസ്സിലാക്കി ജീവിതത്തെ വിലയിരുത്താനും നന്മയിലൂടെ സഞ്ചരിപ്പിക്കാനുമുള്ള കാഴ്ചശക്തി ആ മനുഷ്യന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാ യുബ്സിറൂന ബിഹാ, കാണേണ്ട നന്മകളൊന്നും കാണാതെ തിന്മകളിലേക്ക് മാത്രമായി സഞ്ചരിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയാണ് അള്ളാഹു നരകത്തിന് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നത്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലഹും ആദാനുൻ, കേൾക്കാനുള്ള ചെവി അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ലാ യസ്മഊന ബിഹാ, നന്മകൾ കേൾക്കാതെ പിശാചിന്റെ സംഗീതത്തിന്റെയും മ്യൂസിക്കിന്റെയും മന്ത്രധ്വനികൾ മാത്രം കേട്ടുകൊണ്ട് ദുനിയാവിന് അലങ്കാരമായി ദുനിയാവിന്റെ ആസ്വാദനത്തിൽ മുഴുകിക്കൊണ്ട് ജീവിച്ച മനുഷ്യരില്ലേ, അത്തരത്തിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരെയും കഠിന കഠോരമായ വഖൂദുഹന്നാസ് വൽ ഹിജാറ, മനുഷ്യനും അവൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ കല്ലുകളും മരങ്ങളുമെല്ലാം കത്തിക്കപ്പെടുന്ന നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. കേൾക്കാനുള്ള ചെവി തന്നിട്ട് നന്മകൾ കേൾക്കാത്ത, നന്മകൾ കാണാനുള്ള കണ്ണ് തന്നിട്ട് നന്മകൾ കാണാത്ത, നന്മകളെ കുറിച്ച് ചിന്തിക്കാനുള്ള മനസ്സ് തന്നിട്ട് നന്മകളെ കുറിച്ച് ചിന്തിക്കാത്ത അത്തരത്തിലുള്ള മനുഷ്യർ ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. എന്നിട്ട് അള്ളാഹു തിരുത്തി പറയാം, ബൽഹും അദൽ, അല്ല, ആ നാൽക്കാലികളെക്കാൾ മ്ലേച്ഛന്മാരാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് അശ്രദ്ധയിലായി ജീവിക്കുന്ന ആളുകൾ എന്ന്. നോക്കൂ നിങ്ങൾ, അശ്രദ്ധയിലായി ദുനിയാവിൽ മതിമറന്ന് ജീവിച്ചാൽ അള്ളാഹു തന്ന ചെവി നന്മയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല, അള്ളാഹു തന്ന കണ്ണ് നന്മയിലേക്ക് നോക്കാൻ കഴിയില്ല, അള്ളാഹു തന്ന മനസ്സ് നന്മയിൽ ചിന്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള നിഅമത്തുകൾ ശ്രദ്ധയോടുകൂടി ഉപയോഗപ്പെടുത്താൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നൂ ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ. അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരും ഇഹലോക ജീവിതം കൊണ്ട് തൃപ്തിപ്പെടുകയും ആ ഇഹലോക ജീവിതത്തിൽ സമാധാനമടയുകയും ചെയ്തവരും അള്ളാഹുവിന്റെ തെളിവുകളെ പറ്റി അശ്രദ്ധരായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരാണോ അവർക്കാണ് മനുഷ്യരെ കത്തിക്കപ്പെടുന്ന നരകത്തിലേക്കുള്ള പ്രവേശനം അള്ളാഹു സമ്മാനമായി ഒരുക്കിയത് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഗഫ്ലത്തിലാകാൻ പാടില്ല. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് അബ്ദുറഹ്മാൻ ബിൻ നാസർ സഅദി റഹിമഹുല്ലാഹ് പറയുകയാണ്, സഹോദരങ്ങളെ, അൽ ഗഫ്ലത്ത്, ഗഫ്ലത്ത് എന്ന് പറഞ്ഞാൽ അശ്രദ്ധ എന്ന് പറഞ്ഞാൽ അശ്രദ്ധ നിരാശയുടെയും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പരാജയത്തിന്റെയും ഉറവിടമാണ്, അടിസ്ഥാനമാണ് എന്നാണ്. 80-ലും 100-ലും പോകേണ്ടതിന് പകരം കുറച്ച് സ്പീഡ് കുറച്ച് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു അരമണിക്കൂർ ലേറ്റ് ആയാലും ഒരു 60 സ്പീഡിലൊക്കെ മാക്സിമം പോയി റോഡൊക്കെ ശ്രദ്ധിച്ച് എതിർദിശയിൽ വരുന്ന വാഹനങ്ങളൊക്കെ ശ്രദ്ധിച്ച് ബ്രേക്ക് ചവിട്ടേണ്ടടുത്ത് കൃത്യമായി ചവിട്ടി മുന്നോട്ട് പോവുകയാണെങ്കിലോ നമ്മളും ആ വാഹനത്തിൽ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും അള്ളാഹു അനുവദിക്കുകയാണെങ്കിൽ ജീവിതം തിരിച്ചു കിട്ടും. അശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു നന്മ നേടാനോ ആദരവുകൾ കരസ്ഥമാക്കാനോ സാധിക്കുകയില്ല എന്ന് മഹാനായ ഇമാം സഅദി റഹ്മത്തുള്ളാഹി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല മഹാനായ ഷേഖ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത് അൽ ഗഫ്ലത്ത് നൗമുൽ ഖൽബ് എന്നാണ്. ഗഫ്ലത്ത് എന്ന് പറഞ്ഞാൽ അശ്രദ്ധ എന്ന് പറയുന്നത് അത് ഹൃദയത്തിന്റെ മനസ്സിന്റെ ഉറക്കമാണ് എന്ന് സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പഠിപ്പിക്കുന്നത് ഹൃദയത്തിൽ അഴുക്കും തുരുമ്പും കാരണം അതിന് പ്രയാസങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ്. ഹൃദയത്തിന് അഴുക്ക് വരാനും ക്ലാവ് പിടിക്കാനുമുള്ള രണ്ട് കാരണം എന്താ പ്രിയപ്പെട്ടവരെ അദ്ദേഹം പറയുന്നത്? ഒന്ന് അശ്രദ്ധയാണ്, രണ്ട് മനുഷ്യൻ ചെയ്യുന്ന പാപമാണ്. എന്നാൽ മനുഷ്യന്റെ ഹൃദയത്തെ അശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അവനെ നന്മയിലൂടെ സഞ്ചരിപ്പിക്കാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എങ്കിൽ മനസ്സിന്റെ അശ്രദ്ധയിൽ നിന്നും അവൻ രക്ഷപ്പെടാൻ കഴിയും. ആ മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കിൽ നിന്നും തുരുമ്പിൽ നിന്നും ആ മനുഷ്യൻ രക്ഷപ്പെടാനും കഴിയും. രണ്ടാമത്തെ കാരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ കൊണ്ട് ആ മനസ്സിനെ നിങ്ങൾ ജീവിപ്പിക്കുക. എങ്കിൽ ആ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കും തുരുമ്പും കളയുകയും അശ്രദ്ധമായ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാമെന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ദുന്യവയായ ജീവിതത്തിൽ മുന്നോട്ട് സഞ്ചരിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കണമെന്നാണ്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ മഹാനായ താബിഈയായ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലയുടെ അടുത്ത് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ ഷേഖ്, എന്റെ ജീവിതം നന്നാകാൻ എനിക്കൊരു ഉപദേശം തരണം, നസീഹത്ത് തരണമെന്ന് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ലയോട് ചോദിച്ചപ്പോ മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല അദ്ദേഹത്തോട് പറയാണ്, യഹ്ദർ അൻ യഖ്ദഖല്ലാഹു അൻത അൽ ഗഫ്ല, നീ അശ്രദ്ധയിലായിരിക്കെ അള്ളാഹു നിന്നെ പിടികൂടുന്നതിനെ നീ സൂക്ഷിക്കുക എന്ന. ദുനിയാവിൽ മതിമറന്നുകൊണ്ട് ദുനിയാവിന്റെ അലങ്കാരത്തിൽ, ലാഭത്തിൽ, പുരോഗതിയിൽ, സന്തോഷത്തിൽ നല്ല സുന്ദരമായി ജീവിക്കുന്നതിനിടയിൽ ലോകത്തെ മറന്ന് ബർസഖിയായി ജീവിതത്തെ മറന്നുകൊണ്ടൊക്കെ നീ ജീവിക്കുന്നതിനിടയിൽ അള്ളാഹു നിന്നെ പിടിക്കുന്നതിനെ നീ ഭയപ്പെടുക, നീ സൂക്ഷിക്കുക എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സഹോദരങ്ങളെ, ആ രൂപത്തിലുള്ള മരണവാർത്തകൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആ മയ്യത്ത് കട്ടിലിൽ നാം കൈവച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആ മയ്യത്തിനെ നാം കുളിപ്പിക്കുന്നു. ആ മയ്യത്തിന് വേണ്ട കഫൻ പുടവകൾ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നു. ആ കഫൻ പുടവ ആ ശരീരത്തിൽ ഇട്ടുകൊണ്ട് കൊടുക്കുന്നു. ആ മയ്യത്തിനെ ഖബർസ്ഥാനിലേക്ക് പിടിച്ചുകൊണ്ട് പോകുന്നു. ആ മയ്യത്തിന്റെ ഒരു ഭാഗം പിടിച്ച് ഖബറിലേക്ക് എടുത്തു വെക്കുന്നു. എന്നിട്ട് 3 പിടി മണ്ണിട്ട് തിരിച്ചു പോരുന്നവരാണ് നമ്മൾ. അതേപോലത്തെ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വരാനില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർത. ഏതൊരുവന്റെ ഹൃദയത്തെ നമ്മുടെ സ്മരണയെ വിട്ട് നാം അശ്രദ്ധമാക്കിയിരിക്കുന്നുവോ, ആരാണോ തന്റെ തന്നിഷ്ടത്തെ പിന്തുടരുകയും ചെയ്യുന്നത്, ആരാണോ അതിര് കവിഞ്ഞ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നത്, ആ മനുഷ്യനെ നീ അനുസരിച്ചു പോകരുത്. കാരണം അവൻ അശ്രദ്ധയുള്ളവനാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, ഫമത ഗഫ്ല ഫതഹ് ബാബിൽ ഹുസ്നി. ആരാണോ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും സ്മരിക്കുന്നതിൽ നിന്നും അശ്രദ്ധനായിക്കൊണ്ട് ജീവിക്കുന്നത്, അവന് തന്റെ ജീവിതത്തിലേക്ക്, തന്റെ കർമ്മത്തിലേക്ക്, തന്റെ കുടുംബത്തിലേക്ക്, വീട്ടിലേക്ക് പിശാചിന് പ്രവേശിക്കാനുള്ള കവാടം തുറന്നു കൊടുത്തിരിക്കുകയാണ് എന്നാണ്. തലാത്തത്തുൻ അബ്വാബുൻ യുദ്ഖിലു മിൻഹ ശയാത്തീൻ അലൽ അബ്ദ്. ശൈത്താൻ ഒരു അടിമയുടെ മേൽ 3 വാതിലുകളിലൂടെ പ്രവേശിക്കുന്നതാണ്. ആ 3 വാതിലുകൾ ഏതാണെന്ന് അദ്ദേഹം പറയാം. അഹ്ദഹാ, ഒന്ന്, അൽ ഗഫ്ലത്ത്, അശ്രദ്ധ കാണിച്ചുകൊണ്ട് ഒരാൾ ദുനിയാവിൽ ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പിശാച് കടന്നു വരും. വത്താനി അശ്ശഹ്വാത്ത്, ഇച്ഛകൾ, തന്നിഷ്ടങ്ങൾ, തന്റെ മനസ്സ് എന്താണോ തന്നോട് മന്ത്രിക്കുന്നത് അതനുസരിച്ച് കൊണ്ട് ജീവിക്കാം. ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പിശാചിന്റെ കവാടം തുറക്കപ്പെടും. വത്താലിസ് അൽ ദേഷ്യം വന്നാൽ, കോപം വന്നു കഴിഞ്ഞാൽ ആ കോപത്തിലൂടെയും പിശാച് ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അശ്ശൈത്വാനു ജാസിം അലാ ഖൽബി ഇബ്നു ആദം, പിശാച് മനുഷ്യന്റെ അടുക്കൽ അവനെ വിടാതെ പിന്തുടർന്നുകൊണ്ട് അവന് വേണ്ടി കാത്തിരിക്കുക. അതുകൊണ്ട് ആ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആ അശ്രദ്ധ, ഗഫ്ലത്ത് വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് സാധ്യമാകണമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫതൻ വദൂനൽ ജഹ്രി മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാലി വലാ തകുൻ മിനൽ ഗാഫിലീൻ. വിനയത്തോടുകൂടി ഭയപ്പാടോടുകൂടി നിന്റെ വാക്കുകൾ ഉച്ചത്തിലാക്കാതെ രാവിലെയും വൈകുന്നേരവും നീ അള്ളാഹുവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടേയിരിക്കുക. വലാ തകുൻ മിനൽ ഗാഫിലീൻ, നീ ഗഫലത്തിലായിട്ടുള്ള അശ്രദ്ധയായി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അകപ്പെടുകയും ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത്, ഫഇദാ ദക്കറല്ലാഹു തആല ദാബത തിൽക്കൽ ഖസ്വത്ത്, ആരെങ്കിലും സദാസമയവും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ തീയിൽ ഈയം ഉരുകിപ്പോകുന്നത് പോലെ, ഈയം എങ്ങനെയാണോ തീയിലിട്ടാൽ ഉരുകിപ്പോകുന്നത് അതുപോലെ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകളും തുരുമ്പുകളുമാകുന്ന അശ്രദ്ധയുടെ കാഠിന്യത്തെ അള്ളാഹുവിന്റെ ദിക്റുകൾ കൊണ്ട്, സ്മരണകൾ കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ സദാ ഓർത്തുകൊണ്ട്, അള്ളാഹു ദുനിയാവിൽ നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകളെ സ്മരിച്ചുകൊണ്ട് അതിന് ശുക്ർ ചെയ്തുകൊണ്ട് ശ്രദ്ധയുള്ള ആളുകളായി ജീവിക്കാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. അപ്പൊ അശ്രദ്ധയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നന്മയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒട്ടനവധി സൗഭാഗ്യങ്ങളുണ്ട്. ആ സൗഭാഗ്യങ്ങളെ കുറിച്ച് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നത് അസ്വലാത്ത്, അശ്രദ്ധയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം എന്നറിയോ? അസ്വലാത്താണ്. സ്വലാത്ത് നല്ല രൂപത്തിൽ എന്ത് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. അത് സുന്നത്താകട്ടെ, ഫർളാകട്ടെ, ഇനി അതല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇസ്തിഖാറ നിസ്കാരമുണ്ട്. നമ്മളൊരു യാത്ര പോയി, യാത്ര കഴിഞ്ഞ് തിരിച്ചു വരികയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്, തിരിച്ചു വരുമ്പോ നേരെ വീട്ടിലേക്കല്ല കയറുന്നത്, പള്ളിയിൽ കയറിയിട്ട് വുളൂ ചെയ്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കും. ഇനി ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ യാത്ര പോവാണ്, ആ യാത്ര സഫലമാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് നിസ്കരിക്കാറുണ്ട്. അപ്പൊ സുന്നത്തോ ഫർളുമായ എന്ത് നിസ്കാരമാണെങ്കിലും അത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന അശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇനി അങ്ങനെ അശ്രദ്ധയിൽ നിന്നും അയാൾ രക്ഷപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അയാളുടെ റിസ്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. മാത്രമല്ല ഹാഫിളത്തിൽ സിഹത്തി, ആരോഗ്യം അള്ളാഹു നിലനിർത്തി കൊടുക്കുന്ന. 3, അയാളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക്, അല്ലെങ്കിൽ അയാളുടെ യാത്രക്കിടയിൽ സംഭവിക്കാനിരിക്കുന്ന ചെറുതും വലുതുമായ അപകടങ്ങളിൽ നിന്നും അള്ളാഹു അയാൾക്ക് അഭയം നൽകും, സംരക്ഷണം നൽകും. മാത്രമല്ല അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന രോഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ സംരക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല അയാളുടെ ഹൃദയത്തിന് അള്ളാഹു ശക്തി പകരുകയും അയാളുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രസന്നത, ഒരു പ്രസരിപ്പ്, ഒരു സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല അയാളുടെ ശാരീരികമായ ഉന്മേഷം നിലനിർത്തി കൊടുക്കുകയും അശ്രുതമായ ചിന്തകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റ് കാര്യങ്ങളിൽ നിന്നും അള്ളാഹു അയാളെ അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ട് മാറ്റി നിർത്തുകയും ചെയ്യുമെന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹാഫള അലാ ഹൗലാഇ സ്വലവാത്തിൽ മക്തൂബ ലം യക്തുബിൽ ഗാഫിലീൻ. ആരെങ്കിലും 5 നേരത്തെ നിർബന്ധ നിസ്കാരം യഥാവിധി അള്ളാഹു റസൂലും പഠിപ്പിച്ചതുപോലെ സൂക്ഷിച്ചുകൊണ്ട് നിർവഹിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അശ്രദ്ധയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നും വേർപെടുത്തി മാറ്റി നിർത്തും, അവരുടെ കിതാബിൽ അവരുടെ പേര് രേഖപ്പെടുത്തുകയില്ല എന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ ബിഅശ്രി ആയാത്തിൻ ലം യുക്തബ മിനൽ ഗാഫിലീൻ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും രാത്രികാലങ്ങളിൽ, രാത്രിയുടെ സമയങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ നിന്നും 10 ആയത്തുകൾ ഓതിക്കൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ, സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അയാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഗഫ്ലത്തിലായ ആളുകളുടെ കിതാബിൽ നിന്ന് മാറ്റി നിർത്തും. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി തന്റെ ജീവിതത്തിൽ ഇപ്രകാരം പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്ലി വൽ കസലി വൽ ജുബ്നി വൽ ബുഖലി വൽ ഹറമി വൽ ഖസ്വ വൽ ഗഫ്ലത്തി വൽ ഐലത്തി വദില്ലത്തി വൽ മസ്കന. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്റെ ശക്തി നഷ്ടപ്പെടുന്നതിൽ നിന്നും, എനിക്ക് മടി പിടിക്കുന്നതിൽ നിന്നും, ഭീരുത്വം വരുന്നതിൽ നിന്നും, പിശുക്ക് ബാധിക്കുന്നതിൽ നിന്നും, വാർദ്ധക്യം വർദ്ധിച്ചുകൊണ്ട് ജീവശവമായി കിടത്തപ്പെടുന്നതിൽ നിന്നും കാഠിന്യമുള്ള സ്വഭാവത്തിൽ നിന്നും, അശ്രദ്ധയോടുകൂടി ദുനിയാവിൽ ജീവിക്കുന്നതിൽ നിന്നും, മറ്റു മനുഷ്യരെ ഞാൻ ആശ്രയിക്കേണ്ടി വരുന്നതിൽ നിന്നും, മനുഷ്യർ എന്നെ നിന്ദിക്കുന്നതിൽ നിന്നും, അപമാനപ്പെടുത്തുന്നതിൽ നിന്നും, ജനങ്ങൾ എന്നെ അടിമകളാക്കപ്പെടുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും ജീവിതത്തെ ഒരുക്കി മാറ്റി നിർത്താൻ നമുക്ക് കഴിയണം. അശ്രദ്ധമായ ഒരു ചിന്തയോ ഒരു നിയ്യത്തോ ഒരു പ്രവർത്തനമോ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ല. സംഭവിച്ചാൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച്, പ്രയാസത്തെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ അകപ്പെടാതെ ശ്രദ്ധയോടെ അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ഗൗരവമുണ്ട്. തഖ്വയും ഈമാനും ഇഖ്ലാസിനെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ, അശ്രദ്ധകൾ നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട്, ശാരീരികമായ വേദനകൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെ എല്ലാവിധ വേദനകൾക്കും നീ ശമനം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് കടബാധ്യതകളുടെ ഞെരുക്കത്തിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, നിന്റെ ഹലാലായ സാമ്പത്തികമായ ഔദാര്യം നൽകിക്കൊണ്ട് അവരുടെ എല്ലാവിധ കടബാധ്യതകളും സാമ്പത്തികമായ ഞെരുക്കങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.